തിയേറ്ററുകളിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായ മോഹൻലാൽ ചിത്രമാണ് ദേവദൂതൻ. 2000-ൽ പുറത്തിറങ്ങിയ ചിത്രം തിയേറ്ററുകളിൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താനായില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ദേവദൂതൻ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ ചർച്ചയായി മാറി. ഇപ്പോഴിതാ ദേവദൂതൻ റീ റിലീസിന് ഒരുങ്ങുകയാണ്. 4K മികവിലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. റീ റിലീസിന് മുന്നോടിയായി കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സ് ദേവദൂതന്റെ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. പറന്നുയർന്ന പ്രാവിനെ നോക്കി നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രമാണ് പോസ്റ്ററിൽ. എന്നാൽ സിനിമയുടെ റിലീസിംഗ് തീയതി പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ തിയേറ്ററുകളിൽ ഈ ചിത്രം എത്തുമെന്നാണ് വിവരം. രഘുനാഥ് പല്ലേരിയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. വിദ്യാസാഗർ ആയിരുന്നു ചിത്രത്തിലെ സംഗീത സംവിധാനം നിർവഹിച്ചത്. മികച്ച പാട്ടുകളായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്നത്. അതേസമയം വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലൊരുങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം OTT റിലീസിന് ശേഷം ഒരുപാട് ട്രോളുകൾ നേരിട്ടിരുന്നു. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും പ്രായമായ വേഷത്തിലെത്തിയതാണ് വലിയ ട്രോളുകൾക്ക് കാരണമായത്. എന്നാൽ ആ വേഷത്തിലേക്ക് തന്റെ അച്ഛനായ ശ്രീനിവാസനും മോഹൻലാലുമായിരുന്നു എന്ന് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. അതിനായി മോഹൻലാൽ ഡേറ്റ് കൊടുത്തിരുന്നുവെന്നും എന്നാൽ തന്റെ അച്ഛന്റെ ആരോഗ്യനില കാരണമാണ് അതിൽ മാറ്റുന്നതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു.